എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പന്ത്രണ്ടാം വാർഡിലെ ലഹരിവിരുദ്ധ കൂട്ടായ്മയും വാർഡ് കുടുംബശ്രീയും സംയുക്തമായി രക്ഷിതാക്കൾക്കുള്ള ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വണ്ടൂർ കുറ്റിയിൽ അൽ ഫുർഖാൻ പബ്ലിക് സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി വാർഡ് മെമ്പർ വി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
Ward C D S member Khadeeja Thoppil അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കാളികാവ് civil excise officer Vipin K V ലഹരിവിരുദ്ധ ബോധവത്കരണ ക്ലാസ് എടുത്തു. ടി സഫീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഫ്വാൻ ഇ കെ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.